കോഴിക്കോട് ജില്ലയിലെ കക്കാടംപൊയിലിൽ ചെറിയ വിലക്ക് ഒരു റിസോർട്ടിന് അനുയോജ്യമായ സ്ഥലം നോക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങൾക്ക് വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയുമായിട്ടാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്.
കോഴിക്കോട് ജില്ലയിലെ കക്കാടംപൊയിലിൽ പ്രകൃതി സഞ്ചാരികളുടെ പറുദീസയായ കുരിശുമലയോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രോപ്പർട്ടിയുടെ പ്രധാന പ്രത്യേകത ഇതിന് നൂറ് മീറ്ററിലധികം റോഡ് ഫ്രണ്ടേജ് ഉണ്ട് എന്നുള്ളതാണ്.
ഈ ഒരു പ്രോപ്പർട്ടിയുടെ മുൻഭാഗത്തായിട്ട് ഇത്രയും ഭാഗത്ത് കംപ്ലീറ്റ്ലി ഓപ്പൺ സ്പേസ് ആണ് വരുന്നത്. മഴക്കാലത്ത് കംപ്ലീറ്റ് ആയിട്ട് കോട മൂടുന്ന ഒരു പ്രദേശമാണ്. അതുപോലെ തന്നെ രാവിലെയും വൈകിട്ടും വളരെ മനോഹരമായിട്ടുള്ള ഒരു വ്യൂ കൂടെ ഈ ഒരു പ്രദേശത്ത് നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. ഒരു റിസോർട്ട് പോലുള്ള സംഭവങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് ഒരു കേവ് ഹൗസ് പോലുള്ള ഒരു തീമിൽ ഒരു റിസോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ വളരെ നല്ല രീതിയിലുള്ള പാറകളുടെ ഒരു കൂട്ടമാണ് നമുക്കിവിടെ കാണുന്നത്. പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള കേവ് ഹൗസുകൾ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു പാറകളൊക്കെ ഇവിടെ നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ ഇങ്ങനത്തെ ഒരു സ്വഭാവം തന്നെ അത് നിലനിർത്തി നിങ്ങളിതിൽ ഒരു ഹട്ടോ കാര്യങ്ങളോ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലൊരു തീമിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു റിസോർട്ട് ഇവിടെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതും നിങ്ങൾക്ക് വ്യത്യസ്ത ഹൈറ്റുകളിൽ ചെയ്യുകയാണെങ്കിൽ എല്ലാ റൂമുകളിൽ നിന്നും ഈ ഒരു വ്യൂ ലഭിക്കുന്ന രീതിയിലേക്ക് നമുക്ക് ഈ ഒരു സ്ഥലം ഉപയോഗപ്പെടുത്താൻ കഴിയും. ഈ ഒരു പ്രോപ്പർട്ടിയുടെ മെയിൻ ആയിട്ടുള്ള മറ്റൊരു അട്രാക്ഷനാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അതിമനോഹരമായ ഒരു കോൺസെപ്റ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗുഹയാണ് നമ്മൾ ഇവിടെ ഇറങ്ങി പോകുന്നത്. ഗുഹയിലേക്കാണ് പോകുന്നത്. ഇതിലേക്ക് ഇറങ്ങി പോകുന്തോറും നമ്മൾക്ക് നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിന്റെ താഴ്ഭാഗത്തു കൂടെ ഒരു വെള്ളം ഒഴുകുന്ന പോലെയുള്ള ശബ്ദം നമുക്കിങ്ങനെ കേൾക്കുന്നുണ്ട്. അതോടൊപ്പം ഇതിന് അകത്ത് വന്നു കഴിഞ്ഞാൽ നല്ല സുഖമുള്ളൊരു തണുപ്പും നമുക്ക് ഇവിടെ ഇങ്ങനെ കിട്ടുന്നുണ്ട്. ശരിക്ക് ഇവിടെ ശരിക്കും ആ ഒരു വെള്ളം ഒഴുകുന്ന ആ ശബ്ദം നമുക്ക് നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്.
ഇത്രയും മനോഹരമായ നൂറ് മീറ്ററിലധികം റോഡ് ഫ്രണ്ടേജ് ഉള്ള ഈ ഒരു പ്രോപ്പർട്ടി മുറിച്ചു കൊടുക്കുന്നതിനും ഓണർ തയ്യാറാണ്. യുണീക്കായ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഓണർ ചോദിക്കുന്ന വില സെന്റിന് വെറും എൺപത്തി അയ്യായിരം രൂപ മാത്രമാണ്. ഈ വില നെഗോഷ്യബിളുമാണ്. ഈ പ്രോപ്പർട്ടിയുടെ ഒരു അതിരിനോട് ചേർന്ന് വേനൽക്കാലത്തിന്റെ തുടക്കം വരെ നിലക്കാതെ ഒഴുകുന്ന വളരെ മനോഹരമായ ചെറിയൊരു അരുവിയുമുണ്ട്. റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ ഇത്തരം വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് മുന്നിലെത്തുന്നതിനായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
ഇരുന്നൂറ്റി എഴുപത് ഡിഗ്രി മൗണ്ട് വ്യൂവോട് കൂടിയുള്ള റിസോർട്ടിന് വളരെ അനുയോജ്യമായ ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കുവാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.